യു കലാനാഥൻ മാസ്റ്റർ സ്മാരക പ്രഥമ എൻഡോവ്മെന്റ് പാടിയോട്ടിയാൽ കരിപ്പോടിലെ ഗായത്രി മാധവന്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
kerala യുക്തിവാദി സംഘം പാടിയോട്ടിയാൽ യൂണിറ്റ് ഏർപ്പെടുത്തിയ യു കലാനാഥൻ മാസ്റ്റർ സ്മാരക പ്രഥമ എൻഡോവ്മെന്റ് പാടിയോട്ടിയാൽ കരിപ്പോടിലെ ഗായത്രി മാധവന്. വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പ്ലസ് 2 സയൻസിന് ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ വിദ്യാർത്ഥിനിയാണ് ഗായത്രി മാധവൻ. kerala യുക്തിവാദി സംഘം മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം വി അംബുജാക്ഷൻ മാസ്റ്റർ എൻഡോവ്മെന്റ് നൽകി ഗായത്രിയെ അനുമോദിച്ചു.
ഗായത്രി മിടുക്കിയായിട്ട് നല്ല നല്ല മാർക്കോടുകൂടി ഇതിനപ്പുറത്തേക്ക് പോകണം. അങ്ങനെ ഒരു നമ്മളിപ്പോൾ ഈ യുക്തിവാദി സംഘം ഇതിന്റെ കാര്യങ്ങളൊന്നും വയക്കര സ്കൂളിൽ വെച്ച് വന്ന് പ്രസംഗിക്കാനല്ല നമ്മൾ തീരുമാനിച്ചത്. യുക്തിവാദം ഈ കലാനാഥൻ മാസ്റ്ററുടെ അയാൾ വ്യക്തിത്വം എന്താണ്, അയാൾ എന്ത് ചെയ്തിട്ടുണ്ട്, അയാൾ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചതാണ്. ഇതിൽ പങ്കെടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ഇത്രയധികം നികൃഷ്ടമായിട്ടുള്ള ഇതിലെ കുറേ അംഗങ്ങളും തന്നെ അതിന്റെ ചെയർമാനടക്കം രാഘവ മാഷൊക്കെ അറിയാം. രാഘവ മാഷ് എന്നെക്കാളും ഒരു കൺവീനറായിട്ട് പ്രവർത്തിച്ച ആളുകളുടെ അനുഭവം അറിയാം. ഇത്തരം വ്യക്തികളെ കാരണം സ്കൂളിൽ കടത്താതിരിക്കണം എന്ന് പറയുന്നത്.
പ്രവേശനോത്സവ ദിവസം വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നൽകാൻ തീരുമാനിച്ചതായിരുന്നു ഈ എൻഡോവ്മെന്റ്. പ്രസ്തുത ചടങ്ങാണ് ഗായത്രി മാധവന്റെ വീട്ടിൽ വെച്ച് നടന്നത്. ചടങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി എം കെ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റും യൂണിറ്റ് പ്രസിഡന്റുമായ കെ പി രാമചന്ദ്രൻ പെരിങ്ങോം അധ്യക്ഷത വഹിച്ചു. വയക്കര ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക ശോഭന ടീച്ചർ, റിട്ടയേർഡ് അധ്യാപകൻ രാഘവൻ മാസ്റ്റർ, സംസ്ഥാന കമ്മിറ്റി അംഗം P K Prasad Kakkara, unit executive അംഗങ്ങളായ P Raveendran, A T V Narayanan, Girish Vachal, K Kunhikannan, K Radhakrishnan എന്നിവർ പ്രസംഗിച്ചു.
റിസൾട്ട് വരാൻ വൈകി. പിന്നെ അവർ പറഞ്ഞത്, പിന്നെ അങ്ങനെയാണെങ്കിൽ പ്രവേശനോത്സവത്തിന് കൊടുക്കുക എന്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. അത് കണക്കായി ഇത് തയ്യാറാക്കി എല്ലാം സെറ്റാക്കി വെച്ചു. രാവിലെ ഒരു 7 മണിക്ക് ടീച്ചർ വിളിക്കുകയാണ്. വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് ഞങ്ങൾ എത്തേണ്ട സമയം, ഞാൻ 11 മണിക്കല്ല ടീച്ചർ പറഞ്ഞു എത്താൻ പറ്റും. അന്നേരം നാരായണ എന്നാൽ നിങ്ങൾ അത് നിങ്ങൾ സ്കൂളുകാരുടെ കൂടെ എല്ലാ വർഷവും ചെയ്യുന്നു, ഇങ്ങനെ തീരുമാനമെടുത്തു, ഞാൻ എന്താ ചെയ്യേണ്ടത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണിനേറ്റി ഇതെല്ലാം ആക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ താഴെ വിളക്ക് കൊളുത്തണമെന്നാണ്. അങ്ങനെയാണ് ഞാൻ എന്റെ ചെറുപ്പത്തിലെല്ലാം ഞാൻ കേട്ടത് അങ്ങനെയാണ്. പക്ഷെ ഇപ്പൊ റെഡിമെയ്ഡാണ്. പെണ്ണേറ്റി എന്ന് പറയുന്ന സാധനം എല്ലാം റെഡിമെയ്ഡാണ്. ഞാൻ യുക്തിവാദത്തെ നിങ്ങൾ വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഗായത്രി പഠിച്ചതെന്ന് പറഞ്ഞാൽ അവളെ കഴിവ് കൊണ്ടാണ് പഠിച്ചത്. അവളെ ബാഹ്യശക്തികൾക്കൊന്നും ഒരു പങ്കുമില്ല, ഉണ്ടോ? ഇല്ല. കഴിവുണ്ടെങ്കിൽ മാത്രമേ. എന്നാ പിന്നെ എല്ലാവർക്കും ഇങ്ങനെ ദൈവമുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ജയിച്ചു പോകാമല്ലോ. പക്ഷെ അധ്വാനിച്ച് ശരിക്ക് നല്ല ബുദ്ധിയുള്ള കുട്ടിയായതുകൊണ്ടാണ് ഗായത്രി ഇന്ന് ഈ ഇവിടെ എത്തി ഈ മൊമെന്റോ സ്വീകരിക്കാൻ പറ്റിയത്. നമ്മൾ
ഉപഹാരം നൽകുക എന്ന് പറഞ്ഞാൽ വലിയ സംഗതിയാണ്. നമ്മൾ വലിയൊരു പിന്നെ പട്ടണത്തിൽ പിന്നെ മൈക്കൊക്കെ വെച്ച് ചെയ്യുന്നതിനേക്കാൾ അർത്ഥവത്തായ ഒരു പരിപാടിയാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരു യുക്തിവാദ സംഘത്തിന്റെ പ്രവർത്തകനല്ല, പക്ഷേ ഞാൻ യുക്തിബോധമുള്ളവരാണ്. നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം, ശ്രീനിവാസൻ ജഗതി അവതരിപ്പിച്ച വളരെ ശ്രദ്ധേയമായ ഒരു സിനിമയുണ്ട്. ആ സിനിമയിൽ പിന്നെ ശ്രീനിവാസൻ പറയുന്ന സംഗതിയുണ്ട്, സായിപ്പ് കരയണം എന്നാലേ ആളുകൾ വരുമെന്നുള്ളത്. അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന സംഗതി പറഞ്ഞാൽ, സായിപ്പ് കരഞ്ഞാൽ ഏതൊരു ദൈവത്തിന്റെയും ഏതൊരു ആൾ ദൈവത്തിന്റെയും പിന്നെ അവരെ പാടി
നേടിയതാണ്. പെട്ടെന്നാണ് രാവിലെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് പറ്റില്ല എന്ന് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഇനി നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. സ്കൂളുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു SMC, സർക്കാർ സ്കൂളിൽ SMC ആണ്, school മാനേജ്മെന്റ് കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളിലൊന്നും അല്ലെങ്കിൽ മാനദണ്ഡങ്ങളിലോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭരണഘടനയായ KERലോ
ബഹുമാന്യനായ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അമ്പിയാഷൻ മാസ്റ്റർ, kerala യുക്തിവാദി സംഘത്തിന്റെ ആദ്യകാല സംസ്ഥാന കമ്മിറ്റിയും അതുപോലെ തന്നെ ഇപ്പോൾ പയ്യന്നൂർ ഏരിയ
ഗായത്രി മാധവന്റെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. അനുമോദനം ഏറ്റുവാങ്ങിക്കൊണ്ട് ഗായത്രി മാധവ് നന്ദി പറഞ്ഞു.
ആദ്യമേ എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു സമയത്ത് വീട്ടിൽ വന്ന് ഞങ്ങൾക്ക് ഇവിടെ തരാനുള്ള സമയം നിങ്ങൾ കണ്ടെത്തി. അപ്പോൾ അതിനൊരുപാട് നന്ദി. അപ്പോൾ വിജയുടെ അച്ഛൻ വിളിച്ചപ്പോൾ ഒരുപാട് സന്തോഷമായി. ഈ മൊമന്റോ കിട്ടുന്നത് മാത്രമല്ല, സാറ് ഒന്ന് പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു. അപ്പോൾ സാറിനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ മാഷ് അമ്മേനെ പഠിപ്പിച്ചതാന്ന് പറഞ്ഞപ്പോൾ മാഷിന് ഒരുപാട് നന്ദി ഈ അവാർഡ് എനിക്ക് തന്നതിൽ. അപ്പം എല്ലാവർക്കും thank you.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.